പ്രപഞ്ചം മുഴുവൻ ഏറ്റുചൊല്ലുന്ന ഒരു ദിക്റുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ പദവികൾ നൽകുന്ന ഒരു ദിക്ർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ലോകത്ത് അള്ളാഹു പടച്ച പടപ്പുകളിൽ ഒരൊറ്റ സൃഷ്ടികളും ഈ ഒരു ദിക്ർ ചൊല്ലാതെ കഴിഞ്ഞു പോവുകയില്ല. എല്ലാ സമയവും ഈ ദിക്ർ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ് പ്രപഞ്ച സൃഷ്ടികൾ അഖിലവും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും ചൊല്ലാൻ ഭാഗ്യം നൽകട്ടെ. നമ്മുടെ മീസാനിൽ കനം തൂങ്ങുന്ന വലിയ അമലായി അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ പറ്റും ഈ ദിക്ർ നമ്മളും പതിവാക്കുകയാണെങ്കിൽ. ഏതാണ് ആ അത്ഭുതപ്പെടുത്തുന്ന ദിക്ർ എന്ന് നമുക്കൊക്കെ അറിയാം. എന്നാലും അതിൻ്റെ കുറച്ച് ശ്രേഷ്ഠതകൾ കൂടി മനസ്സിലാക്കി ഉൾക്കൊണ്ടുകൊണ്ട് ചെല്ലുമ്പോഴാണല്ലോ റബ്ബിൻ്റെ അടുക്കൽ വലിയ പൊരുത്തവും അതുപോലെ തന്നെ നമുക്കും നമ്മുടെ ഖൽബിനെ തൃപ്തിപ്പെടുത്താൻ സാധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല വദ്ദാക്കിരീന അല്ലാഹ കസീറം വദ്ദാക്കിറത്ത് എന്ന് ഒരുപാട് ദിക്ർ ചൊല്ലുന്ന ദാക്കിരീങ്ങളെ പറഞ്ഞ കൂട്ടത്തിൽ അള്ളാഹു നമ്മെയും ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. വീഡിയോ മുഴുവനായി കേൾക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ. അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. വന്നുപോയ അപാകതകൾ പാകപ്പിഴവുകളൊക്കെ അള്ളാഹു മാപ്പ് ചെയ്തു തരുമാറാകട്ടെ. ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ പരിശുദ്ധ സ്വർഗത്തിൽ അള്ളാഹു നമ്മയൊക്കെ ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവർക്കും സുഖമാണ് എന്ന് കരുതുന്നു. എൻ്റെ ഈ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ഉമ്മമാർ, സഹോദരിമാർ, സഹോദരന്മാർ, ഒരുപാട് ആളുകൾ പല ആവശ്യങ്ങളും പറഞ്ഞ് ദുആ ഏൽപ്പിച്ചവരുണ്ട്. ഒരുപാട് മെസ്സേജുകൾ ദുആ വസിയ്യത്തുകളായിട്ടും പല വിഷമങ്ങൾ പറഞ്ഞിട്ടൊക്കെ എനിക്ക് വന്ന് കിടക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും വിഷമങ്ങൾ തീർത്തു തരുമാറാകട്ടെ. കഴിവിൻ്റെ പരമാവധിയൊക്കെ റീപ്ലൈ കൊടുത്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് ആളുകൾക്ക് മറുപടി കൊടുക്കാനുള്ളവരുണ്ട്. അള്ളാഹു നമുക്കും അവർക്കും ഈ ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ നല്ല പൊരുത്തമുള്ള അള്ളാഹുവിന് ഇഷ്ടമുള്ള അഅമാലുകളിൽ ചേർത്ത് തരുമാറാകട്ടെ. വിഷമങ്ങളൊക്കെ അള്ളാഹു തീർത്തു തരട്ടെ. ആരും സങ്കടപ്പെടേണ്ടതില്ല. അള്ളാഹു നമുക്ക് നൽകുന്ന പരീക്ഷണങ്ങളാണ് ഈ ദുനിയാവിലെ പ്രശ്നങ്ങൾ. നമുക്ക് ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ, ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ, ഞാനും ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനൊക്കെ സലാമത്ത് നൽകുമാറാകട്ടെ. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളും ഒക്കെ റബ്ബ് സുബ്ഹാനഹു വ തആല ഇങ്ങനെ പരീക്ഷണങ്ങളായിട്ട് നൽകും. എന്തിനു വേണ്ടിയിട്ടാണ്? ഒന്ന്, നമ്മുടെ പാപങ്ങൾ പൊറുക്കാൻ. രണ്ട്, നമ്മുടെ ദറജ വർദ്ധിക്കാൻ. മൂന്ന്, നമുക്ക് കൂലി ലഭിക്കാൻ. കാരണം എന്തേ, ഇതിൽ ക്ഷമിച്ചു കഴിഞ്ഞാൽ റബ്ബിൻ്റെ ഭാഗത്തു നിന്നുള്ള കൂലി ഉണ്ടാകും. നാലാമത്തെ, നമ്മുടെ മുസീബാത്തുകളെ തട്ടിമാറ്റാൻ. ചിലപ്പോൾ നമ്മൾ വിചാരിക്കും എന്ത്, റബ്ബ് എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത് എന്തിനാണ്? ഇതിനേക്കാൾ വലിയൊരു മുസീബത്ത് ചിലപ്പോൾ നമുക്ക് കണക്കാക്കിയിട്ടുണ്ടാകും. നമ്മുടെ എന്തെങ്കിലുമൊക്കെ പ്രവൃത്തികൾ കാരണം അള്ളാഹു അത് തട്ടിമാറ്റിയിട്ട് ആ മുസീബത്തിനെ ലഘൂകരിച്ച് ചെറിയ പ്രയാസമായിട്ട് തന്നതാണ്. അത് ദുനിയാവിൽ വെച്ച് കഴിഞ്ഞു, ഓക്കെ. ഇനി ചിലതുണ്ട്, നാളെ ആഖിറത്തിൽ ചെന്ന് നിൽക്കുന്ന സമയത്ത്, നാളെ മഹ്ശർ റബ്ബിൻ്റെ മുമ്പിൽ ചെന്ന് നിൽക്കുന്ന സമയത്ത് ഒരുപാട് ആളുകൾ എന്ത് ചെയ്യും, അവരിങ്ങനെ നന്മകളിങ്ങനെ അവിടുന്ന് വാരിക്കൂട്ടുന്നത് കാണും. ഒരുപാട് നന്മകൾ, വലിയ വലിയ ചാക്കുകൾ അവരിങ്ങനെ നിറയ്ക്കുക. അപ്പോൾ ബാക്കിയുള്ളവരിങ്ങനെ ചോദിക്കും, എന്താണ് ഇവരിങ്ങനെ വാരിക്കൂട്ടുന്നത്? അവരോട് പറയപ്പെടുമെന്ത്, ഈ മനുഷ്യരെയൊക്കെ ദുനിയാവിൽ ഒരുപാട് പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്ന ആളുകളാണ് ഈ മനുഷ്യരൊക്കെ. അവരതിനെ ക്ഷമിക്കുകയും അള്ളാഹുവിനോട് ദ്വാരക്കുകയും ചെയ്തു. അതിൻ്റെ പ്രതിഫലം അള്ളാഹു ഇവിടുന്ന് കൊടുക്കുന്നതാണ് എന്നും അള്ളാഹു ഒരുപാട് പ്രതിഫലം കരസ്ഥമാക്കുന്നവർ നമ്മെ ചേർത്ത് തരുമാറാകട്ടെ.
വലിയ അത്ഭുതമാണ് അള്ളാഹുവിൻ്റെ ദിക്റുകൾ നമുക്ക് വലിയ സാന്ത്വനം നൽകും അല്ലേ, സമാധാനം നൽകും. അലാ ബി ദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, നമ്മുടെ ഹൃദയത്തിന് സമാധാനം നൽകുന്ന ദിക്റാണ്. ടെൻഷൻ നമുക്കൊരു വലിയ വിഷയമാണല്ലോ അല്ലേ. നമ്മുടെ നമ്മളെപ്പോഴും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ വരുമ്പോൾ നമ്മളിങ്ങനെ ടെൻഷൻ അടിക്കും, എന്താ എങ്ങനെയാണ് ഇത് കൈകാര്യം ചെയ്യുക, അറിയില്ലല്ലോ, എന്താണ് ഇതിൻ്റെ ഒരു പരിഹാരം. പക്ഷേ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ദിക്റിലൂടെ എന്ത് ചെയ്യും, അതിന് മാറ്റം നൽകും. ഏഹ് ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം തുടങ്ങിയിട്ട് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ തുടങ്ങി എല്ലാ ദിക്റുകളും ഇങ്ങനെ അധികരിപ്പിക്കുകയാണെങ്കിൽ, നമ്മൾ എമ്പാടും ചൊല്ലുകയാണെങ്കിൽ നമ്മുടെ കൽബിനൊരു സമാധാനം ഉണ്ടാകും. അത്തരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തിയ ഒരു ദിക്റാണ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം. നമ്മളൊക്കെ എപ്പോഴും കേട്ടിട്ടുണ്ടാവും ഈ ദിക്റിലെ. നമ്മളൊക്കെ മഗ്‌രിബിന് മുമ്പത്തെ സമയം ഇങ്ങനെ ചൊല്ലാറുണ്ട്. നമ്മുടെ പള്ളികളിൽ നിന്നൊക്കെ പല നാടുകളിൽ നിന്നും ഇങ്ങനെ എന്ത് ചെയ്യും, ഉറക്കെ ഇങ്ങനെ ചൊല്ലിക്കൊടുക്കാറുണ്ട്. ഈ ദിക്ർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് മീസാനിൽ കനം തൂങ്ങുന്ന ദിക്റാണ്. അതായത് ഈ ദിക്ർ അധികമായി ചൊല്ലുകയാണെങ്കിൽ നമ്മൾ നാളെ മഹ്ശറിൽ ചെന്ന് നിൽക്കുന്ന സമയത്ത്, നന്മതിന്മകൾ തൂക്കുന്ന സമയത്ത് മീസാനിൽ ഈ ദിക്ർ കൊണ്ട് വല്ലാത്ത ഭാരം അനുഭവപ്പെടുമെന്ന. അതുപോലെ ചൊല്ലാൻ വളരെ എളുപ്പമുള്ള ദിക്റാണ്, ചൊല്ലാൻ വളരെ എളുപ്പമുള്ള മീസാനിൽ വലിയ കനം തൂങ്ങുന്ന ദിക്റാണ്. എന്നാൽ അധികം ആളുകൾ ഇതങ്ങോട്ട് ഒഴിവാക്കി കളയലാണ്, മറന്നുപോകലാണ്. ഈ ദിക്റിൻ്റെ ഒരുപാട് ശ്രേഷ്ഠതകൾ മഹത്തുക്കൾ പറയാണ്. പ്രപഞ്ചം മുഴുവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൽ കാണാം, പ്രപഞ്ചം മുഴുവൻ ചൊല്ലുന്ന ദിക്റാണ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം. നമ്മുടെ പരിസരങ്ങളിലുള്ള വൃക്ഷങ്ങളും അതുപോലെ തന്നെ കല്ലുകളും മൺതരികളടക്കം റബ്ബിനെ തസ്ബീഹ് ചൊല്ലുന്നുണ്ട്, അള്ളാഹുവിന് സ്തുതികീർത്തനങ്ങൾ അർപ്പിക്കുന്നുണ്ട്. അതുപോലെ മനുഷ്യനാകുന്ന നമ്മൾ എന്ത് ചെയ്യുന്നില്ല, റബ്ബിലേക്ക് ദിക്റുകൾ ചൊല്ലാനും അതുപോലെ തസ്ബീഹ് ചൊല്ലാനും തഹ്മീദ് ചൊല്ലാനും ഒക്കെ മടി കാണിക്കുന്നു. അള്ളാഹു ഒരുപാട് ദിക്റ് ചൊല്ലുന്നവരെ നമ്മെ ചേർത്ത് തരട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട് ഈ ദിക്റിന്റെ ശ്രേഷ്ഠത. ആരെങ്കിലും ഒരാൾ സുബഹി നിസ്കാരത്തിന്റെയും ആ സുബഹയുടെ മുമ്പുള്ള സുന്നത്തിന്റെയും ഇടയിൽ, അതായത് സുബഹി ബാങ്ക് കൊടുത്ത് നമ്മൾ സുന്നത്ത് നിസ്കരിച്ചു, ഇനി ഫർള് നിസ്കരിക്കുന്നതിനിടയിലുള്ള സമയത്ത് നൂറ് തവണ ആരെങ്കിലും ഈ ഒരു ദിക്ർ ചൊല്ലിയാൽ, ഏത് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം എന്ന ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ ആ വ്യക്തി നാളെ അന്ത്യനാളിൽ വരുമ്പോൾ അയാളെക്കാൾ വലിയ പവറുള്ള, അയാളെക്കാൾ വലിയ പദവി നേടിയ ഒരാളെയും അവിടെ കാണാൻ കഴിയില്ല, ഇയാളെക്കാൾ കൂടുതൽ ഈ ദിക്ർ ചൊല്ലിയവർ ഒഴികെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതും പറഞ്ഞിട്ടുണ്ട്. അതായത് നൂറ് തവണ ഈ ഒരു ദിക്ർ ചൊല്ലിയാൽ അയാൾക്ക് കിട്ടുന്ന നേട്ടം നാളെ മഹ്ശറിൽ ചെന്ന് നിൽക്കുമ്പോൾ അന്ത്യനാളിൽ ഇയാളായിരിക്കും ഏറ്റവും ടോപ്പിലുണ്ടാകുക എന്ന്. ഏഹ് ആ വ്യക്തിയേക്കാൾ മറികടക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഇതിനേക്കാൾ കൂടുതൽ ഈ ദിക്ർ ചൊല്ലണം. അതായത് നൂറ്റി ഒന്നെണ്ണം ചെല്ലണം, അല്ലെ നൂറ്റി രണ്ടെണ്ണം ചെല്ലണം, ഇരുന്നൂറെണ്ണം ചെല്ലണം, എന്നാൽ ഇയാളെക്കാൾ മുകളിലെത്താം. അപ്പോൾ എത്ര കൂടുതൽ നമുക്ക് ചൊല്ലാൻ കഴിയുമോ അത്രത്തോളം പദവി ഉയർന്നവരായിട്ട്, ശ്രേഷ്ഠവാന്മാരായിട്ട്, അഫ്ളല് ഫളിലുള്ളവരായിട്ട് എന്ത് ചെയ്യും, അവിടെ എത്തിച്ചേരാൻ കഴിയും. അള്ളാഹു അത്തരത്തിൽ നമ്മെ ചേർത്ത് തരുമാറാകട്ടെ. നബി തങ്ങളുടെ മറ്റൊരു ഹദീസിലും കാണാം, ആരെങ്കിലും ഒരാൾ ഈ ദിക്ർ പതിവാക്കുകയാണെങ്കിൽ, ഏത് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം എന്ന ദിക്ർ ഇങ്ങനെ പതിവാക്കുകയാണെങ്കിൽ കടലിലെ തിരമാലകൾക്ക് സമമായ തെറ്റയാൾ ചെയ്തെങ്കിലും ശരി, നുരകളുണ്ടല്ലോ കടലിൽ ഇങ്ങനെ പതഞ്ഞു പൊന്തുന്ന നുരകൾ, നുരകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? പത. ഏഹ് തിരമാലയേക്കാൾ അധികം ഉണ്ടാകും നുര അല്ലേ? തിരമാലകൾ ഒന്നിന് പറയുന്ന ഒന്നടിച്ചു വരുമ്പോൾ ആ ഒരു തിരമാലയിൽ തന്നെ ഒരുപാട് നുരകളുണ്ടാകും, പതകളുണ്ടാകും. ആ പതകളേക്കാൾ, ആ നുരകളേക്കാൾ കൂടുതൽ പാപം ഒരാൾ ചെയ്തിട്ടുണ്ടെങ്കിലും ശരി, അയാ ഒരാളുടെ ജീവിതത്തിൽ അത്രയേറെ പാപങ്ങളുണ്ടാവും. അത്ര ചെയ്യാനുള്ള സമയം പോലും അയാൾക്ക് ഉണ്ടാവുകയില്ല. ഈ കാലഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് എൻ്റെ ഉമ്മത്തിൻ്റെ ആയുസ് അറുപതിൻ്റെ എഴുപതിൻ്റെ ഇടയിലാണെന്ന്. പക്ഷേ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അത്ര തന്നെ എത്താൻ പാടാണ്, പ്രയാസമാണ്. അപ്പോൾ ഈ ചെറിയ ചുരുങ്ങിയ കാലയളവിൽ നമ്മൾ ചെയ്യുന്ന പാപങ്ങളുടെ കണക്കെടുത്താൽ നുരയോളം ഒന്നും പാപങ്ങൾ നമ്മൾ ചെയ്യൂലല്ലോ. അപ്പം അതുകൊണ്ട് നബി തങ്ങൾ പറയും, ഇനി ഒരാൾ അത്ര പാപം ചെയ്തു എന്ന് തന്നെ ഇരിക്കട്ടെ, എന്നാലും ശരി അയാളുടെ പാപങ്ങൾ മുഴുവൻ പൊറുക്കപ്പെടാൻ ഈ ഒരു ദിക്ർ പതിവാക്കൽ കാരണമായി തീരുന്നതാണ്. മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജാബിർ റളിയല്ലാഹു അൻഹു അടക്കമുള്ള സ്വഹാബത്തിനെ വിളിച്ചു കൂട്ടിയിട്ട് ഈ ദിക്റിന്റെ ശ്രേഷ്ഠത പറഞ്ഞു കൊടുക്കുകയാണ്. ആരെങ്കിലും ഒരാൾ ഈ ഒരു ദിക്ർ ഒരു തവണ ചൊല്ലിയാൽ, സുബ്ഹാനല്ലാഹി വബിഹംദിഹി, എൻ്റെ കൂടെ ഒന്ന് ചൊല്ലിക്കുക നിങ്ങൾ, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം, ഈ ഒരു ദിക്ർ ഒരു തവണ ഒരാൾ ചൊല്ലി, ഇപ്പൊ നമ്മൾ ഒരു തവണ ചൊല്ലിയല്ലോ, സ്വർഗത്തിൽ ഒരു ഈത്തപ്പന മരം അയാൾക്ക് അള്ളാഹു എന്ത് ചെയ്യും? ഓഫറായി കൊടുക്കും. അയാൾക്ക് ഒരു ഈത്തപ്പന മരം അള്ളാഹു നടും. അതായത് സ്വർഗത്തിലെ വിത്താണ്, സ്വർഗത്തിൽ ഈത്തപ്പന മരം നടാനുള്ള വിത്താണ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം. നമ്മൾ മനസ്സറിഞ്ഞ് എത്രയാണോ ചൊല്ലുന്നത് അതിനനുസരിച്ച് ഈത്തപ്പന മരങ്ങൾ ഇങ്ങനെ എന്ത് ചെയ്യും? ഒരു നൂറെണ്ണം ചൊല്ലിയാൽ നൂറ് ഈത്തപ്പന മരമുള്ള വലിയൊരു തോട്ടം, ഇരുന്നൂറെണ്ണം ചൊല്ലിയാൽ ഇരുന്നൂറ് ഈത്തപ്പനയുള്ള വലിയ തോട്ടം. സ്വർഗത്തിലെ ഈത്തപ്പനകളാണ്. ഇവിടെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഇവിടെ അതിന് അതിൻ്റെ പ്രസക്തിയോ അതിൻ്റെ വലിപ്പമോ നമുക്കിപ്പോൾ ചിന്തിക്കാൻ കഴിയില്ല, അത്രത്തോളം വിശാലമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ ഒരു ജൂതനായ മനുഷ്യൻ്റെ അടുക്കൽ നിന്നും തൻ്റെ സ്വഹാബത്തിൽപ്പെട്ട ഒരു വ്യക്തിക്ക് ഒരു ഈത്തപ്പന വാങ്ങാൻ എന്ത് ചെയ്തു, വാങ്ങിക്കൊടുക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ആ ജൂതനായ മനുഷ്യനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആദ്യം ചോദിച്ചു. വലിയ വിശാലമായ ചരിത്രമാണ്, ഞാൻ എൻ്റെ മെയിൻ കണ്ടന്റ് മാത്രം പറയാം. ഒരു ജൂതനായ മനുഷ്യനോട് ഒരു ഈത്തപ്പന മരം ഒരു തൻ്റെ അയൽവാസിയായ തൻ്റെ നബി തങ്ങളുടെ സ്വഹാബത്തിൽപ്പെട്ട ഒരു സ്വഹാബിക്ക് വിൽക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അയാളോട് പറഞ്ഞെന്താ, ഈ ഈത്തപ്പനയ്ക്ക് പകരം നാളെ സ്വർഗത്തിൽ എന്ത് ചെയ്യാം, നിനക്ക് ഈത്തപ്പന മരം തരാം, സ്വർഗത്തിലെ ഈത്തപ്പന നിനക്ക് തരാം. അയാൾ പറഞ്ഞു എനിക്കത് വേണ്ട എന്ന്. മഹാനായ അബൂബക്കർ തങ്ങൾ ചോദിച്ചെന്താ, ആ ഈത്തപ്പന എനിക്ക് തരൂ, ഞാൻ വാങ്ങിക്കൊടുക്കാം. അന്ന് ഏറ്റവും വലിയ വില കൊടുത്ത്, അതായത് ഈ മനുഷ്യൻ, ഈ ജൂതനായ മനുഷ്യൻ വലിയ വില, അതായത് ഒരു ഈത്തപ്പനയ്ക്ക് അന്നെങ്ങും ഇല്ലാത്ത വലിയ വില പറഞ്ഞിട്ടും മഹാനായ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ആ ഈത്തപ്പന അത്ര വില കൊടുത്തിട്ട് വാങ്ങിക്കൊടുത്തു. ആർക്ക്? മറ്റ് അയൽവാസിയായ ദരിദ്രനായ പാവപ്പെട്ട സ്വഹാബിക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓഫർ ചെയ്തെന്താ, സ്വർഗത്തിൽ ഈത്തപ്പന. അത് കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ അവിടുന്ന് ദുനിയാവിലെ സമ്പാദ്യം മുഴുവൻ ചെലവായാലും കുഴപ്പമില്ല എന്ന്. എന്നാൽ ആ വില എന്തായിരുന്നു? അദ്ദേഹത്തിൻ്റെ വലിയ ഏറ്റവും കൂടുതൽ വിളവ് കിട്ടുന്ന വലിയൊരു ഈത്തപ്പന തോട്ടം തന്നെ എന്ത് ചെയ്തു, അതിന് ബദലായി കൊടുത്തു. നോക്കുങ്ങൾ, അപ്പൊ ഇതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ആ ഒരു അനുഗ്രഹങ്ങളെ മനസ്സിലാക്കിയവരാണ് സ്വഹാബത്ത്. അവർ നെഞ്ചേറ്റിയിരുന്ന് ചൊല്ലിയിരുന്നത് അതുകൊണ്ട് അവരുടെ ജീവിതത്തിലൊക്കെ ഒരുപാട് ചൊല്ലിയിരുന്നതായി കാണാം. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം. നമുക്കതിപ്പോൾ ചൊല്ലാനും മടിയാണ്. കാരണം എന്താ, ഇത് ചൊല്ലിയാൽ എന്താ കിട്ടുന്നത് എന്ന് നമുക്ക് ദുനിയാവിൽ വെച്ച് മനസ്സിലാക്കാനുള്ള ഒരു ബോധം അല്ലെങ്കിൽ ആ ഉൾക്കാഴ്ച ഇല്ലാത്തത് കൊണ്ടാണ്. അള്ളാഹു നല്ല ദാക്കിര്യങ്ങളിൽ ചേർത്തെരുമാറാകട്ടെ. ഒരുപാട് ചൊല്ലാൻ ശ്രമിക്കുക ഇൻഷാ അള്ളാഹ്. സ്വർഗത്തിൽ ഈത്തപ്പന കിട്ടും എന്ന് പറഞ്ഞതിൻ്റെ മറ്റൊരു പൊരുളുണ്ട്. എന്താ അറിയോ? സ്വർഗത്തിൽ ഇപ്പോൾ ഈത്തപ്പനയുടെ വലിയ തോട്ടം ഉണ്ടാക്കിയിട്ട് അതിൽ നിന്നിട്ട് ആദായം നരകത്തിൽ കിടക്കുന്ന നമുക്ക് കൊണ്ടുതരുമെന്നാണോ? അല്ല. നമ്മൾ തെറ്റ് ചെയ്തതനുസരിച്ച് നമ്മെ പിടിച്ച് നരകത്തിലിട്ടു. സ്വർഗത്തിൽ നമ്മളിങ്ങനെ നട്ട ഈത്തപ്പനങ്ങൾ എന്ത് ചെയ്യുക? അതിൽ നിന്നുള്ള ആദായം പറിച്ചിട്ട് അതിൻ്റെ ലാഭവിഹിതം സ്വർഗ നരകത്തിലേക്ക് തരുമെന്നാണോ? ഒരിക്കലും അങ്ങനല്ല. മറിച്ച് ഇത്തരത്തിൽ ദിക്ർ അധികരിപ്പിച്ചു കഴിഞ്ഞാൽ ഈ വ്യക്തിക്ക് സ്വർഗാവകാശിയായിട്ട് മരിക്കാൻ അള്ളാഹു അവസരം കൊടുക്കുമെന്നാണ്. നമ്മൾ മരണപ്പെടുന്നത് സ്വർഗാവകാശിയായിട്ടായിരിക്കും. സ്വർഗം നിർബന്ധമായവരായിട്ട്, ഓഫർ സ്വർഗം അള്ളാഹുവിൻ്റെ ഓശാരമായി നൽകിയവരായിട്ടായിരിക്കും മരണപ്പെടുക. അള്ളാഹു ആ ഭാഗ്യവാന്മാരിൽ ചേർത്ത് തരട്ടെ, അല്ലേ? അതുകൊണ്ടാണ് ഒരുപാട് ദിക്ർ ചൊല്ലാൻ പറയുന്നത്. ഈ ദിക്റിൻ്റെ മറ്റൊരു പ്രത്യേകത കാണാം. നബി തങ്ങൾ തന്നെ പറയാണ്, മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ മക്കളോട് വസിയത്ത് ചെയ്തിരുന്ന ചില കാര്യങ്ങളിൽ പെട്ടതാണ്. നാല് കാര്യങ്ങൾ വസിയത്ത് ചെയ്തു. രണ്ടെണ്ണം നിങ്ങൾ ചെയ്യണമെന്നും രണ്ടെണ്ണം നിങ്ങൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്നും അവിടുത്തെ വസിയത്തുകളുടെ കൂട്ടത്തിൽ കാണാൻ കഴിയും. അതിൽപ്പെട്ട ഒന്നാമത്തെ വസീയത്ത്, ഒന്നാമതായി അവിടുന്ന് കൊടുത്ത വസീയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ നിങ്ങൾ കൈമ കൈമുതലാക്കണം. അത് ഒരിക്കലും കൈവിട്ട് കളയാൻ പാടില്ല. ജീവിതത്തിൽ എപ്പോ എല്ലാ സമയത്തും ആ ദിക്ർ കൂടെ ഉണ്ടാകണം. അതുപോലെ രണ്ടാമത് കൊടുത്തതാണ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം. ഈ ദിക്ർ ഒരിക്കലും നിങ്ങൾ വിട്ട് കളയാൻ പാടില്ല. മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ പിൻഗാമികൾക്ക് കൊടുത്തതാണ്, തൻ്റെ തലമുറയ്ക്ക് കൊടുത്ത വസീയത്താണ്. അതുപോലെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ പാടില്ല എന്ന് പറഞ്ഞ ഒന്ന് ഷിർക്കാണ്. രണ്ടാമത്തത് കിബിറാണ്, അഹങ്കാരമാണ്. രണ്ടാമത് ഈ രണ്ട് കാര്യങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല എന്ന്. ഇത് നമുക്കും ബാധകമാണ്. നമ്മളുടെ ജീവിതത്തിലും ഒരിക്കലും വരാൻ പാടില്ലാത്ത രണ്ട് സംഗതികളാണ് ഷിർക്കും അതുപോലെ തന്നെ കിബിർ, അഹങ്കാരവും. അപ്പോൾ ഈ രണ്ട് സംഗതികൾ നമ്മൾ ഒഴിവാക്കണം. ഒരുപാട് സംഗതികൾ ഒഴിവാക്കണം. അക്കൂട്ടത്തിൽ ഗൗരവമുള്ള രണ്ട് വിഷയം പറഞ്ഞതാണ്. മൂന്നാമത് ചെയ്യണമെന്ന് പറഞ്ഞതിൽ പെട്ടതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ അധികമായി ചൊല്ലൽ. അതുപോലെ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ചൊല്ലാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. നമുക്കൊക്കെ അറിയുന്ന ദിക്റല്ലേ, ഇൻഷാ അല്ലാഹ് അത് എല്ലാ സമയത്തും ചൊല്ലാം. എന്നാൽ ഏറ്റവും ഫളിലായ ചില സമയങ്ങൾ പറഞ്ഞത് ഒന്ന്, മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പാ മുമ്പുള്ള സമയം, അതായത് അസർ കഴിഞ്ഞിട്ട് ഏറ്റവും അവസാന സമയം, മഗ്‌രിബിനോട് അടുത്ത സമയം ഈ ദിക്ർ ഒരുപാട് ചൊല്ലാൻ മഹത്തുക്കൾ പഠിപ്പിച്ചിരുന്നുണ്ട്. നബി തങ്ങളുടെ ഹദീസിൽ കാണാം. രണ്ടാമതായി രണ്ടാമതൊരു സമയമാണ് സുബഹി ബാങ്ക് കൊടുത്തിട്ട് സുബഹിയുടെ മുമ്പുള്ള സമയം ചൊല്ലാനും പഠിപ്പിക്കപ്പെടുന്നുണ്ട്. അതുപോലെ സുബഹി ബാങ്ക് കൊടുത്ത് സുന്നത്ത് നിസ്കാരത്തിൻ്റെയും ഫർദ് നിസ്കാരത്തിൻ്റെയും ഇടയിലുള്ള സമയത്തും ചൊല്ലാൻ കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, നമുക്കെമ്പാടും എല്ലാ സമയത്തും ചൊല്ലിയിട്ട് ഈ ദിക്ർ കൊണ്ട് നമ്മുടെ നാവ് ഇങ്ങനെ എന്ത് ചെയ്യുക, നനച്ചുകൊണ്ടേയിരിക്കാം. നാളെ നമ്മൾ ഓരോ ദിക്ർ ചൊല്ലുമ്പോഴും സ്വർഗത്തിലെ ഓരോ ഈത്തപ്പന നമുക്ക് വേണ്ടി റബ്ബ് സുബ്ഹാനഹു വ തആല സജ്ജീകരിച്ചു വെക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ ഒരുപാട് സൽക്കർമ്മങ്ങളുമായി കണ്ടുമുട്ടാൻ നമുക്കൊക്കെ ഭാഗ്യം നൽകട്ടെ. ഇൻഷാ അല്ലാഹ് മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. വീഡിയോ മുഴുവനായി കേട്ടവർ കമൻറ്റായി അറിയിക്കുക. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم.